ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ സാധാരണ ചോദിക്കാനുള്ള ചോദ്യമുണ്ട്, എന്തുകൊണ്ട് അള്ളാഹു ഒരു മാലാഖയെ പ്രവാചകനായി അയച്ചില്ല, മറിച്ച് മനുഷ്യനായി ഒരു പ്രവാചകൻ വന്നത് എന്തുകൊണ്ട്? വളരെ ശക്തമായ ഒരു ചോദ്യമാണ്. ഇസ്ലാമിനെ അതിന് 100% മറുപടി പറയാൻ സാധിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇതേ ചോദ്യം ഇപ്പോൾ ഇസ്ലാമിക വിമർശകർ ചോദിക്കുന്ന ഏത് ചോദ്യമാകട്ടെ, അതന്ന് ഖുറൈശികൾ ചോദിച്ചതാണ്, മദീനയിലെ ജൂതന്മാർ ചോദിച്ചതാണ്, അവിടെയുള്ള കപടവിശ്വാസികൾ ചോദിച്ചതാണ്. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊക്കെ ഖുർആനിലും പ്രവാചകചര്യയിലും ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിക വിമർശനവുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യങ്ങൾ വന്നാലും പ്രവാചകൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകുമ്പോൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ കൃത്യമായ ഉത്തരം അവിടെ നിന്ന് നമുക്ക് നേടാൻ പറ്റും. എന്താണ് ഒരു മനുഷ്യനെ പ്രവാചകനായി അയച്ചതിനുള്ള കാരണം? അതിനുള്ള കാരണം മനുഷ്യരോട് അള്ളാഹുവിനുള്ള അങ്ങേയറ്റത്തെ കരുണ തന്നെയാണ് യഥാർത്ഥ കാരണം. കാരുണ്യവാനായ അള്ളാഹു മനുഷ്യരായ പ്രവാചകന്മാരിലൂടെ നിയോഗിക്കുന്നതിലൂടെ മനുഷ്യരുടെ ബുദ്ധിമുട്ടെന്താണ്, പ്രയാസമെന്താണ്, അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്താണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു മലക്കിനെ പ്രവാചകനായി അയച്ചു. മനുഷ്യരൂപത്തിൽ മലക്ക് വന്നു, എന്നിട്ട് വേണം നിസ്കാരം കാണിച്ചു കൊടുക്കാൻ, എന്നിട്ട് വേണം ബാക്കിയുള്ള ആരാധനാ നിയമങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ. അതോടുകൂടി ആ വിമർശകർ പറയും, അത് മലക്കല്ലേ, വിശപ്പില്ലല്ലോ, മനുഷ്യനേക്കാളും ശക്തിയുണ്ടല്ലോ, മനുഷ്യൻ്റെ മനസ്സ് ചഞ്ചലപ്പെടുന്നതും മനുഷ്യൻ്റെ കർമ്മങ്ങളും മനുഷ്യൻ്റെ ഇച്ഛകളും അറിയാത്ത മലക്കിനെയാണോ പറഞ്ഞയച്ചത് എന്ന ചോദ്യമായിരിക്കും അടുത്ത ചോദ്യം. ഇവിടെ മനുഷ്യരുടെ ബുദ്ധിമുട്ടുകൾ നല്ലവണ്ണം മനസ്സിലാക്കി മനുഷ്യരോട് സ്നേഹത്തോടെയും അനുകമ്പയോടുകൂടിയും പെരുമാറും. നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂൽ വന്നിരിക്കുന്നു, നിങ്ങൾ ക്ലേശം ബാധിച്ചാൽ അദ്ദേഹത്തിനത് വിഷമകരമാകും. അദ്ദേഹം നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനാണ്, സത്യവിശ്വാസികളോട് അദ്ദേഹം ദയയും കാരുണ്യവുമുള്ളവനാണ്. 9-ാം അധ്യായത്തിലെ 128-ാമത്തെ ആയത്തിൽ വചനത്തിൽ അള്ളാഹു പറയുകയാണ്, കാരുണ്യം നിറഞ്ഞ ഒരവസ്ഥയിൽ പെരുമാറാനും, എന്താണ് ക്ലേശം, എന്താണ് ബുദ്ധിമുട്ട്, നമ്മുടെ ബുദ്ധിമുട്ടിൽ പ്രയാസപ്പെടാൻ കഴിയുന്ന ഒരു പ്രവാചകൻ വന്നാൽ എങ്ങനെയിരിക്കും, ആ പ്രവാചകൻ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരുമല്ലോ. യഥാർത്ഥത്തിൽ മനുഷ്യൻക്ക് മാതൃകയായി വന്നവരാണ് പ്രവാചകന്മാർ. മനുഷ്യർക്ക് മാതൃകയായി വന്ന ആളുകൾ, ആ പ്രവാചകന്മാർ മനുഷ്യരായി തീരുമ്പോഴേ മാതൃക എന്നത് പൂർണ്ണമായി തീരുകയുള്ളൂ. എന്തു പ്രവാചകനാണിത്, അങ്ങാടിയിലൂടെ നടക്കുന്നല്ലോ, ഭക്ഷണം കഴിക്കുന്നല്ലോ എന്നൊക്കെ പരിഹസിക്കുന്ന രൂപത്തിൽ, അപഹസിക്കുന്ന രൂപത്തിൽ അന്ന് ഇസ്ലാമിൻ്റെ വിമർശകർ പറഞ്ഞ വിമർശനം ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്. എന്തിനാണ് അങ്ങാടിയിൽ നടക്കുന്ന ഒരു പ്രവാചകൻ, ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവാചകൻ, അങ്ങാടിയിൽ നടക്കേണ്ടതെങ്ങനെയാണ്, അങ്ങാടിയിൽ പാലിക്കേണ്ട മര്യാദ എങ്ങനെയാണെന്ന് കാണിച്ചു തരണമെങ്കിൽ മനുഷ്യനായ പ്രവാചകനായിരിക്കണം, ഭക്ഷണം കഴിക്കുന്ന പ്രവാചകനായിരിക്കണം, അങ്ങാടിയിലൂടെ നടക്കുന്ന പ്രവാചകനായിരിക്കണം. അങ്ങനെയാകുമ്പോൾ മാത്രമേ പൂർണ്ണമായ മാതൃകയോടുകൂടി ഉറങ്ങുന്ന പ്രവാചകനായിരിക്കണം, ഉണരുന്ന പ്രവാചകനായിരിക്കണം, യുദ്ധത്തിന് നേതൃത്വം നൽകുന്ന പ്രവാചകനായിരിക്കണം. എല്ലാ കാര്യത്തിലും മാതൃക, ഈ വീടിൻ്റെ മാതൃക, നാട്ടിൽ ജീവിക്കുന്നതിൻ്റെ മാതൃക, അന്യരാജ്യത്തു ചെന്നാൽ ഉണ്ടാകുന്ന മാതൃക, എല്ലാ മാതൃകയും കാണിച്ചു കൊടുക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യണമെങ്കിൽ മനുഷ്യനായ ഒരു പ്രവാചകൻ ആണ് ആവശ്യമുള്ളത് എന്ന് തിരിച്ചറിയണം. അള്ളാഹുവിൻ്റെ റസൂലിൽ അഥവാ പ്രവാചകനിൽ മാതൃകയുണ്ട്. ആ അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക്, അന്ത്യദിനത്തെ ഭയപ്പെടുന്നവർക്ക്, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്നവർക്ക് ആ പ്രവാചകനിൽ മാതൃകയുണ്ടെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറയുന്നു. ഇനിയോ ഒരു സന്ദേശം എത്തിക്കുന്നത് എളുപ്പമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും. ആശയവിനിമയത്തിന് എളുപ്പമാണ്. ആശയവിനിമയമാണ് യഥാർത്ഥത്തിൽ പ്രബോധനത്തിൻ്റെ ഏറ്റവും വലിയ കാമ്പ്. ആ കാമ്പ് പൂർണ്ണമായി നടക്കണമെങ്കിൽ മനുഷ്യനും മനുഷ്യനും തമ്മിൽ ആശയവിനിമയം നടക്കണം. മനുഷ്യരും മനുഷ്യരും തമ്മിൽ ആശയവിനിമയം നടക്കണം. മനുഷ്യർക്കിടയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഭാര്യയെ കല്യാണം കഴിച്ച് വിവാഹം കഴിച്ച് ഭാര്യയെ പോറ്റുന്ന ഒരാൾക്ക് ഭാര്യയോടുള്ള കടമകൾ കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഭാര്യ മക്കളെ പ്രസവിച്ചാൽ ഉപ്പയായ റോള്, വല്യുപ്പയായ റോള്, സഹോദരനായ റോള്, ഇതൊക്കെ പാലിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന പച്ചയായ ജീവിതം കാണിച്ചു കൊടുക്കണമെങ്കിൽ അത് കൃത്യമായി മനുഷ്യനായി പ്രവാചകൻ വന്ന് ചേരണമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
പരീക്ഷണം വന്നാൽ ആ പരീക്ഷണത്തെ എങ്ങനെ നേരിടണം? വിശപ്പ് വന്നു, ദാഹം വന്നു, രോഗം വന്നു, ദുഃഖിക്കുന്നു, യുദ്ധം വന്നു, മറ്റുള്ളവരാക്രമിച്ചു, അന്യായം ചെയ്തു, അവരോടെങ്ങനെ പെരുമാറണം? ഇതൊക്കെ ശരിക്ക് അറിയണമെങ്കിൽ മനുഷ്യനായ ഒരു പ്രവാചകനായി പറന്നു വീണാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു രൂപത്തിലുള്ള പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. The 100 എന്ന പുസ്തകത്തിൽ ഈ യേശു ക്രിസ്തുവിൻ്റെ മുന്നേ, മഹാത്മാഗാന്ധിക്കു മുന്നേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഒന്നാം റാങ്ക് കൊടുത്തെഴുതിയതിൽ എന്തുകൊണ്ട്? അദ്ദേഹം പ്രസംഗിച്ചതു പ്രവർത്തിച്ചിരുന്നു, പറഞ്ഞത് പ്രവർത്തിച്ചിരുന്നു. പറഞ്ഞത് പൂർണ്ണമായി പ്രവർത്തിക്കുന്ന ഒരു സമ്പൂർണ്ണ മാതൃകക്ക് മുമ്പിലാണ് ഇസ്ലാം കത്തിജ്വലിച്ച് നിൽക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ജ്വാലയെ കെടുത്താനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്നത്. ആ വിമർശനത്തിൽ ഏറ്റവും മുന്തി നിൽക്കുന്ന ഒരു വിമർശനമാണ് എന്തുകൊണ്ട് പ്രവാചകനെ മനുഷ്യനാക്കി എന്നുള്ളത്. അത് മനുഷ്യരുടെ മജ്ജയും മാംസവും തലച്ചോറും സാഹചര്യവുമുള്ള ഒരു പ്രവാചകനാകുമ്പോഴേ മനുഷ്യരുടെ പ്രശ്നം പൂർണ്ണമായി മനസ്സിലാക്കി അവർക്കിടയിൽ നിന്ന് അവരിലുള്ള ഒരു പൗരനായി, പ്രഥമ പൗരനായി ജീവിച്ച് മാതൃകയാക്കി കാണിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ദേഷ്യം വരുമ്പോൾ എന്തു ചെയ്യണം? ക്ഷമിക്കേണ്ട സന്ദർഭങ്ങളിൽ എങ്ങനെ ക്ഷമിക്കണം? സഹിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ സഹിക്കണം? ഓരോരുത്തരോടും പെരുമാറുമ്പോൾ എങ്ങനെ പെരുമാറണം? സൽസ്വഭാവിയായി എങ്ങനെ ജീവിക്കണം? ഇതിനൊക്കെ ഒരു മനുഷ്യന് മാത്രമേ മാതൃക കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കലും ഒരു മലക്ക് വന്നാലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മനുഷ്യരൂപത്തിൽ പറഞ്ഞയച്ചതുകൊണ്ടോ ആ ഒരു വേറെ ഏതെങ്കിലും ജീവികൾ ആ ജീവിയുടെ രൂപത്തിൽ പറഞ്ഞയച്ചതുകൊണ്ടോ ഒരിക്കലും അത് പ്രായോഗികമല്ല. എത്ര വലിയ യുക്തി ഇസ്ലാം വിമർശിക്കാരുപയോഗിച്ചാലും യുക്തിരഹിതമായ ചോദ്യങ്ങളാണ് മിക്കവാറും അവരുടെ നാവിൽ നിന്ന്, ഹൃദയത്തിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളതിന് തെളിവാണ് അന്നത്തെ ആളുകൾ ആ ചോദിച്ചതും ഇന്ന് അതേ ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഒരു മാതൃകയായി ജീവിക്കുക എന്നത് ഈ ഒരു മനുഷ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ, മനുഷ്യർക്ക് മാതൃകയാകാൻ. അങ്ങനെ ആ മാതൃകയായ പ്രവാചകനെ ഏത് തലത്തിൽ സ്വീകരിക്കുന്നുവോ, ഏത് തലത്തിൽ ആ പ്രവാചകനെ മാതൃകയാക്കി മുന്നോട്ട് പോകുന്നുവോ, അവിടെയൊക്കെ വലിയ സമാധാനത്തിൻ്റെ, വലിയ സന്തോഷത്തിൻ്റെ അവസ്ഥ മനുഷ്യന് ലഭിക്കും. കാരണം മനുഷ്യന് സന്തോഷമുണ്ടാകേണ്ട നന്മ എന്തൊക്കെയാണ്, മനുഷ്യന് ദുഃഖം വരുന്ന കാര്യങ്ങളെന്തൊക്കെയാണ്, പരസ്പരം ഛിദ്രതയുണ്ടാകുന്ന കാര്യങ്ങളെന്തൊക്കെയാണ് എന്നൊക്കെ അള്ളാഹുവിനറിയാം അത് എങ്ങനെയാണ് ആ ബുദ്ധിമുട്ടുകളും പ്രയാസവുമില്ലാതെ പ്രായോഗികമായി ഇസ്ലാമിനെ നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുക എന്ന് കാണിച്ചു കൊടുക്കാൻ ഒരു മോഡലായി, ഒരു മാതൃകയായി എന്നും അനുകരിക്കാവുന്ന, അനുധാവനം ചെയ്യാവുന്ന, അനുസരിക്കാവുന്ന ഒരു വലിയ മഹത് വ്യക്തിത്വമായി പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുമ്പിൽ കാണിച്ചു തരുമ്പോൾ ആ കാണിച്ചു തരുന്ന പ്രവാചകൻ മനുഷ്യനായി എന്ന് വിമർശിക്കാതെ ആ സമ്പൂർണ്ണ മനുഷ്യൻ, ആ പ്രവാചകൻ ചെയ്ത മാതൃകയെ ജീവിതത്തിൽ എടുത്തു വെക്കുകയും അതിലൂടെ സമാധാനം കണ്ടെത്തുകയും ചെയ്താൽ ഏതൊരാൾക്കും ഇസ്ലാമിനെ ഒരു സമ്പൂർണ്ണ മതമായി മുന്നിൽ കാണാനും അങ്ങനെ ചിന്തിക്കാനും ആ മതത്തിൻ്റെ തത്വങ്ങളെ ഏറ്റവും ഹൃദ്യമായി സ്വീകരിക്കാനും സ്വീകരിച്ചതിനെ നടപ്പിലാക്കുമ്പോഴുണ്ടാകുന്ന സമാധാനത്തെ ജീവിതത്തിലേക്ക് എടുത്തു വെക്കാനും സാധിക്കും. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനായത് മനുഷ്യർക്കുള്ള പ്രവാചകനായതുകൊണ്ടാണ് എന്ന ഒറ്റ വാചകത്തിൽ നമുക്കുത്തരം പറയാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ ഏത് വിമർശനങ്ങളും നമ്മൾ ആ വിമർശനങ്ങളുടെ യഥാർത്ഥ ഉത്തരം തേടേണ്ടത് ഇസ്ലാമിനെ നിരന്തരമായി പറയുന്ന നാവുകളിൽ നിന്നാണ് എന്നുള്ള ഒരു കാര്യം കൂടി അടിവരയിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.